നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാവ് നിറയെ കായ്ച്ചു നിൽക്കുന്ന സമയമാണ്. മാവ് കായ്ച്ചു നിൽക്കുന്നത് തന്നെ കാണുവാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മൂട് മാവുണ്ടെങ്കിൽ അതിലെ മാങ്ങ തന്നെ കഴിച്ചാൽ കിട്ടുന്ന ടേസ്റ്റും ഗുണവും ഒന്നും തന്നെ നമ്മൾ കടകളിൽ നിന്നും വാങ്ങിക്കഴിക്കുന്ന മാങ്ങകൾക്ക് കിട്ടില്ല. നമ്മൾ വാങ്ങുന്ന മാങ്ങകളെല്ലാം കെമിക്കലുകൾ സ്പ്രേ ചെയ്ത് വരുന്നതാണ്. അവ കഴിക്കുകയാണെങ്കിൽ മാരകമായ അസുഖങ്ങൾ പിടിപെടാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മാവിൽ തന്നെ രണ്ടാം വർഷം മാങ്ങ പിടിക്കുവാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാവ് നല്ലതുപോലെ പൂത്താലും ആ പൂക്കളൊന്നും മാങ്ങയായി മാറുന്നില്ല. കുറച്ചൊക്കെ മാങ്ങകൾ നമുക്ക് കിട്ടും. എന്നാൽ നമ്മൾ മാവിൽ ചില കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ മാവിൽ വന്ന പൂക്കളെല്ലാം കായ്കളായി മാറും. ഞാൻ കഴിഞ്ഞ വർഷം മാവിലെ പൂക്കളൊക്കെ മാങ്ങയായി മാറാനുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകൾക്കും ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്. മാവ് പൂത്തു നിൽക്കുന്ന സമയത്ത് ചില പ്രാണികൾ വന്ന് പ്രധാനമായും നിശാശലഭത്തിന്റെ ലാർവകൾ വിരിഞ്ഞു വന്നിട്ട് മാവിലെ പൂക്കളെല്ലാം തിന്ന് നശിപ്പിക്കും. നമ്മൾ ഈ പ്രാണികളെ നശിപ്പിച്ചാൽ നമ്മുടെ മാവിലെ മാമ്പൂവെല്ലാം 90% മാങ്ങയായി നമുക്ക് കിട്ടും. ഈ സമയത്ത് നമ്മൾ രാസകീടനാശിനി പ്രയോഗിച്ചാൽ മാങ്ങയ്ക്കും അതുവഴി നമ്മുടെ ആരോഗ്യത്തിനും പലതരം പ്രശ്നങ്ങളുണ്ടാകും. അത്തരം പ്രശ്നങ്ങളൊന്നും വരാത്ത ഒരു ഓർഗാനിക് ജൈവ കീട നിയന്ത്രണ മാർഗമാണ് ഞാൻ പറയുന്നത്. അതാണ് ബിവേറിയ ബാസിന. കൃഷി ചെയ്യുന്ന നമുക്കെല്ലാം പരിചിതമായ ഒന്നാണ് ബിവേറിയ ബാസിന. ഇത് നമ്മൾ ചെടിയിൽ തളിച്ചു കഴിഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ തന്നെ മാമ്പൂ തിന്ന് നശിപ്പിക്കുന്ന പ്രാണികളെയെല്ലാം നശിപ്പിച്ചു കളയാം. ബിവേറിയ ബാസിന ലിക്വിഡായിട്ടും പൗഡറായിട്ടും വാങ്ങുവാൻ നമുക്ക് കിട്ടും. ലിക്വിഡാണ് വാങ്ങുന്നതെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കി മാമ്പൂവിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് പൗഡർ രൂപത്തിലാണെങ്കിൽ 25 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി മാവ് മുഴുവൻ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ നോക്കുമ്പോൾ തന്നെ കാണാം, പ്രാണികളൊക്കെ ചെടിയുടെ ചുവട്ടിൽ ചത്തു കിടക്കുന്നതായി കാണാം. മാവിലെ പൂക്കളെല്ലാം മാങ്ങയായി മാറാനുള്ള ഒരു ഓർഗാനിക് ജൈവ കീട നിയന്ത്രണ മാർഗമാണ് ബിവേറിയ ബാസിന. അതുപോലെ നമ്മൾ മാവ് പൂക്കുവാനും ചില വളപ്രയോഗങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലരുടെ മാവ് ഒരിക്കലും പൂക്കുന്നില്ല എന്നും അതുകൊണ്ട് അവർ മാവ് മുറിച്ചു കളയും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, ഈ വളപ്രയോഗം ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മാവ് നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നഴ്സറികളിലെല്ലാം അവർ ഈ വളപ്രയോഗമാണ് ചെയ്യുന്നത്. അതാണ് നഴ്സറികളിലെ മാവ് നിറയെ പൂത്തു കായ്ച്ചു നിൽക്കുന്നത്. നഴ്സറികളിൽ കായ്ച്ചു നിൽക്കുന്ന മാവുകൾ കാണുമ്പോൾ തന്നെ കസ്റ്റമർ അവ വാങ്ങിക്കൊണ്ടു പോകും. നമുക്ക് ഈ വളപ്രയോഗം തയ്യാറാക്കുവാൻ വേണ്ടത് 5 ലിറ്റർ ശുദ്ധമായ വെള്ളമാണ്. തുണി കഴുകുന്ന വെള്ളമോ അഴുക്ക് വെള്ളമോ അതുപോലെ ക്ലോറിൻ കലർന്ന വെള്ളമോ ഉപയോഗിക്കരുത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ 5 ലിറ്റർ വെള്ളത്തിൽ അര ഗ്ലാസ് തൈരും 500 ഗ്രാം കടലപ്പിണ്ണാക്കും നല്ല രൂപത്തിൽ ഇളക്കി ലയിപ്പിക്കുക.
തുടർന്ന് കുറച്ച് തേയില എടുത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ഇളക്കിയതിനു ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ലായനിയിൽ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. നഴ്സറികളിലെല്ലാം ചെയ്യുന്ന ഒരു വളപ്രയോഗമാണിത്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കായ്ക്കാത്ത മാവ് ഇനി വെട്ടിക്കളയണ്ട, ഉറപ്പായിട്ടും അവ കായ്ക്കും. മാവ് കൃഷിയെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, വ്യക്തമായ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് അതുപോലെ നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.